Hi guys, good morning. We are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇങ്ങനത്തെ വീഡിയോ എടുക്കാനായിട്ടാണ് എനിക്കിഷ്ടം. എന്താണോ എന്തോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. രാവിലെ തന്നെ ജാനിക്കുട്ടിയുടെ മുടി ഒന്ന് കെട്ടി വെക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. കാര്യം മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ വെട്ടിയിട്ടില്ല കേട്ടോ, ഇനിയിപ്പോൾ വെട്ടണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാനും vichu നിൽക്കുന്നത്. മുടി കാണാനായിട്ട് ഒരു ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ അവളുടെ മുടി വളർന്ന് നിൽക്കുന്ന കാണാൻ. അപ്പോൾ ഇപ്പോൾ പുള്ളിക്കാരത്തി പഴയതിലും നല്ല രീതിയിൽ മുടിയൊക്കെ കെയർ ചെയ്യാണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആള് തന്നെ എന്നോട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പറയും, അമ്മേ മുടി കെട്ടി വെച്ച് തരുന്നില്ലേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുറകിലോട്ടൊക്കെ മുടി കെട്ടി വെക്കാൻ മാത്രമൊക്കെ വളർന്നു. ഫ്രണ്ടിൽ കുറച്ച് വെട്ടിയിട്ടേക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി വളരാനായിട്ട്. ബാക്കി മുടിയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പിടിച്ച് കെട്ടി വെക്കാൻ വേണ്ടി നോക്കാണ് കേട്ടോ. എത്ര മണിക്കൂർ നേരത്തേക്കാണെന്നുള്ളത് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതൊന്നും കൊച്ചിനോട് ചോദിക്കാൻ പാടില്ല. മുടി കെട്ടി വെക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് പുള്ളിക്കാരത്തി അംഗൻവാടി പോകുന്നുണ്ട്. അംഗൻവാടി പോകാൻ വേണ്ടിയിട്ട് ഒരുക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ആള് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഒരുങ്ങുന്നത്. ഇന്ന് അംഗൻവാടി പോകുന്നുണ്ടോ? ഇല്ലേ? ആ, കുഴപ്പമില്ല, ഒരു ദിവസം ഇരുന്നോ. ദേ മുടിയെല്ലാം പറഞ്ഞു പോവും, മുടിയെല്ലാം പോവും, മാറ്റ്. കണ്ടോ, ഇത് ആരിത് അമ്മ ഇപ്പൊ തന്നെ ചീവി തന്നതല്ലേ വൃത്തിക്ക്. ഷോ, അടങ്ങിയിരിക്കും കേട്ടോ. ഇപ്പൊ കളിച്ചോ, ചെല്ല് ചെല്ലമ്മ കട്ടിലൊക്കെ വിരിച്ചു കേട്ടോ, ചെല്ല് ചെല്ല്. മോളെ അംഗൻവാടിയിലോട്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാനും ഒന്ന് ഒരുങ്ങിയേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം അംഗൻവാടി വരുന്നതിൽ ഏറ്റവും മോശമായിട്ട് ഇന്നും പോകുന്ന അമ്മ ഞാനായിരിക്കും. ബാക്കിയുള്ള എല്ലാ അമ്മമാരും നല്ല ഒരുങ്ങി സുന്ദരികളായിട്ടായിരിക്കും കേട്ടോ വരിക. ഞാൻ ഇട്ടിരിക്കുന്ന കോലത്തിലൊക്കെയാണ് പോവാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി കുഞ്ഞിനൊരു വിഷമം വേണ്ട, ഒരുങ്ങി അവളുടെ കൂടെ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണം. അപ്പം നല്ല വെയിലത്താണ്, അപ്പോൾ വെയിൽ കൊണ്ടാലും വലിയ പ്രശ്നമൊന്നും വരാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് പൊട്ടി വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിലെ വിശേഷങ്ങളും കാര്യങ്ങളും അച്ഛൻ്റെ അമ്മയുടെ വിശേഷങ്ങളും ഒക്കെയാണ് എടുക്കാനായിട്ട് പോകുന്നത്. vichu പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ ദിവസമായി അലീനെ കണ്ടിട്ട് അതുപോലെ പറമ്പ് കണ്ടിട്ടെന്നൊക്കെ. അപ്പോൾ വിച്ചുവിന് ആകെയുള്ള ഇപ്പോഴത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ, നമ്മൾ അയച്ചു കൊടുക്കുന്ന വീഡിയോസ് ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് വീഡിയോ ആയിട്ട് എടുത്തിട്ടേക്കാം, നിങ്ങളെല്ലാവരും കുറേ നാളായിട്ടുണ്ടാവുമല്ലോ അലീനയൊക്കെ കണ്ടിട്ട്. അപ്പം ഞങ്ങളിത് വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് പറമ്പിലെ വീഡിയോയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ കൂടുതലും. പിന്നെ അച്ഛനും അമ്മയും ആയിട്ടുള്ള എല്ലാ വീഡിയോസും കാര്യങ്ങളും ഒക്കെയാണ് ഇന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചെറിയ രീതിയിൽ കൊച്ചിനെ അംഗൻവാടിയിലും കൊണ്ടുവരേണ്ടതുകൊണ്ട് പുട്ടി വർക്ക് ചെയ്തിട്ട് അങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിലോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എൻ്റെ ചെറിയ രീതിയിലുള്ള പുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ മുഖത്ത് ചിലപ്പോൾ ഒരു ഡള്ളായിട്ട് കാണും, ചിലവർക്കത് ഫീലായിന്ന് വരില്ല കേട്ടോ. കാര്യം ഞാൻ ഇന്നലെ നൈറ്റ് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. മോൾക്ക് ഇന്നലെ ഒരു ഉറക്കം ഉണ്ടായിരുന്നില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പം അതുകൊണ്ട് ആകെ അവശതയായിരുന്നു കേട്ടോ. പിന്നെ രാത്രി എപ്പോഴോ കൊച്ചിനെ അമ്മ എടുത്തുകൊണ്ട് പോയി. അപ്പോഴാണ് ഞാനൊന്ന് കുറച്ചൊന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചിന്ത എന്ന് വെച്ചാൽ ഇനി എങ്ങനെ മുടി കെട്ടി വയ്ക്കും? ഓരോ പ്രാവശ്യം വീഡിയോയിൽ ഒരു പോണക്ക് കെട്ടി വെച്ചാൽ നിങ്ങൾ ചീത്ത പറയില്ലേ, അപ്പം എങ്ങനെ കെട്ടും എന്നൊക്കെ ആലോചിച്ച് ഞാൻ എന്തായാലും പൊക്കി കെട്ടി വെക്കാം എന്ന് തീരുമാനിച്ചു കേട്ടോ. ഇങ്ങനെ കെട്ടി വെച്ചപ്പോൾ ദേ ഇത് ഇങ്ങനെ കുന്തം പോണക്ക് നീണ്ടു നിൽക്കുന്ന കാണാൻ പറ്റില്ലല്ലോ, പുറകിൽ നമുക്ക് കണ്ണില്ലല്ലോ. അത് കഴിഞ്ഞ് തൊട്ട് നോക്കിയപ്പോഴാണ് കുന്തം പോണക്കൊരു സാധനം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഞാനത് വലിച്ചൂരിയിട്ട് അല്ലാണ്ട് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടിയൊക്കെ പൊക്കി കെട്ടിയിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ, വീട്ടിൽ നിൽക്കുമ്പം നോർമലി എനിക്ക് അഴിച്ചിടുന്നത് വളരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് ദേഷ്യമാണ് കേട്ടോ മുടി അഴിച്ചിട്ട് പെരയ്ക്കകത്തൊക്കെ നിൽക്കുന്നത്, അതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പിന്നെയും ഞാൻ മുടിയൊക്കെ അഴിച്ചിടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതേ മുടിയൊക്കെ ഇങ്ങനെ പൊക്കി കെട്ടി. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് നമ്മൾ പോവാണ്. നമ്മുടെ പറമ്പിലും തൊടിയിലും ഒക്കെ നമ്മൾ പോവാണ്. രണ്ടും ഒന്നാണെന്ന് എനിക്കറിയാം. നേരെ വീഡിയോയിലോട്ട് പോവാം.
എന്താ എന്താണ് ഇങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് പറ. ഈ ഈ ഉടുപ്പ് ജാനിക്കുട്ടിയുടെ കുഞ്ഞിലത്തെയാണ് കേട്ടോ. കുഞ്ഞിലെ ജാനിക്കുട്ടിക്ക് ഇന്നമ്മ മേടിച്ചു കൊടുത്ത ഉടുപ്പാണ്. എന്ത് നല്ല ഭംഗിയാന്ന് നോക്കിയാലോ ഇപ്പൊ ഇടുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആള് മഞ്ഞ ഉടുപ്പ് ഇടുന്നത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
ഇത് തലകുത്തി വീരാണ്, ഇത് തലകുത്തി വീരാണ്.
ചെരുപ്പ് എവിടെ? ഏ തലയും കുത്തി വീഴാൻ ഇറക്കമുണ്ടല്ലേ? നല്ലാണ്, ഇഷ്ടപ്പെട്ടു. ആ മാലയൊക്കെ ഒന്ന് വലിച്ചിട്ട് ഒന്ന് വൃത്തിക്ക് നിന്നെ സുന്ദരനായിട്ട്. അച്ഛൻ കാണുന്നതല്ലേ? അച്ഛൻ ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ കുഞ്ഞുവാവേനെ ഒന്ന് വീഡിയോ എടുത്തിടണം, പിന്നെ അച്ഛൻ്റെ അലിമോനെ ഒന്ന് വീഡിയോ എടുത്തിടണം, ഇതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാര്യം വിച്ചുവിനെ വിളിച്ചുകൊണ്ട് അലിയുടെ അടുത്തോട്ട് പോയാൽ നെറ്റ് കട്ടായി പോയി, കട്ടായി പോവാ കേട്ടോ. അപ്പൊ വിച്ചു പറഞ്ഞു വീഡിയോ
അലില ഹെലികോപ്റ്റർ, മീനിന്റെ പേര് ഹെലികോപ്റ്റർ.
എന്തിട്ടായിരുന്നു മീൻ്റെ പേര് ഒന്നുകൂടെ പറഞ്ഞേ, മീൻ്റെ പേര് ഒന്നുകൂടെ പറഞ്ഞേ.
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററോ? ആശാന്റെ മുടിയൊക്കെ അങ്ങനെ കെട്ടി വെക്കാൻ മാത്രമൊക്കെ വളർന്നു, കെട്ടി വെച്ച് കുറെയൊക്കെ ചാടി കിടക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒരുപാട് അങ്ങ് അസ്വസ്ഥതയായിട്ട് അങ്ങ് കിടക്കാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് കെട്ടി വെച്ചതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുങ്ങളുടെ മുടി ഇങ്ങനെ കെട്ടി വെക്കുന്നത്, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഏ ആ സ്കൂട്ടി ഉം. ഓ, മുറ്റത്തില്ലാത്ത വണ്ടികളില്ല കേട്ടോ. ഒരു സൈക്കിളും കൂടി ഉണ്ട് ഗൈസ്. അത് അപ്പുറത്ത് കിട ദേ ആ സൈഡിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കാറ്, നമ്മുടെ വലിയ സ്കൂട്ടി, കുഞ്ഞു സ്കൂട്ടി. ഈ കുഞ്ഞു സ്കൂട്ടിയൊക്കെ പണ്ട് ജാനിക്കുട്ടിയുടെ ഒക്കെ ചെറുപ്പത്തിലെ ജാനിക്കുട്ടിക്ക് ഒരു ചേച്ചി gift കൊടുത്തതാണ് കേട്ടോ. അതിപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. കുറച്ച് അഴുക്കൊക്കെ ഈറ്റങ്ങൾ പറ്റിച്ചിട്ടുണ്ട്, കളിച്ച് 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 കളിച്ച്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിപ്പോഴും ഓടും. ഇവർ ഓടിച്ചോണ്ട് നടക്കുന്ന കാണാം. പിന്നെ നമ്മുടെ പപ്പ മേടിച്ചു കൊടുത്ത സൈക്കിള്, അത് ഏഹ്, അതിന്റെ സീറ്റ് വലിച്ചു പറിച്ചു കേട്ടോ ജാനിയും പാറുവും കൂടെ. അതിന് ഉരുമ്പ് തുരുമ്പാക്കുന്ന ടീമുകളാണ് രണ്ടും. നമുക്ക് അലിയുടെ അടുത്തോട്ട് പോവാം.
ഞാനല്ല സാങ്കൈ പറയുന്ന സത്യനിന് പുരുന്തിന്
പുയ്യുണ്ടെന്നാ അങ്ങനെ പറഞ്ഞോള്. ഉം, പോ അലിയുടെ ആ, അലിയുടെ അടുത്തോട്ട് പോവാം.
പറ്റിച്ചതാവല്
നമുക്ക് അലീനെ കാണിച്ചു കൊടുക്കാം എല്ലാരും. അലി ഉണ്ടോ? ഞാനിപ്പോ അങ്ങോട്ടേക്ക് പോയിട്ട് കുറെ നാളായി കേട്ടോ. അച്ഛനും അമ്മയാണ് ഫുഡ് കൊടുക്കാൻ പോവാത്തത്.
എനിക്ക് ശരിയാ.
ഈ ഒരു ഫ്രൂട്ട് എന്തിട്ടാന്ന് നിങ്ങൾക്ക് അറിയാമോ ഗൈസ്? ഈ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാല് പിന്നെ എന്ത് തിന്നാലും മധുരമായിരിക്കും കേട്ടോ.
ഇത് സാങ്കൈ
ദേ ഇത് ഇവിടെ ശാങ്കുവാണ് തിന്നുന്ന ഒരാള്. എനിക്ക് ഞാൻ ഒറ്റ പ്രാവശ്യം ഈ സാധനം കഴിച്ചിട്ടുള്ളൂ കേട്ടോ.
എനിക്ക് വേണം.
പക്ഷെ എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടില്ല.
പൊട്ടിച്ച് തന്ന പൊട്ടിച്ച് തന്ന
ഏ അത് പഴുത്തിട്ടില്ലടാ, പഴുക്കട്ടെ.
രണ്ടാണ് പൊട്ടിട്ടില്ല.
മൂന്നെണ്ണം ഉണ്ട്, പക്ഷെ അത് കളർ ചേഞ്ച് ആയി വരുന്നതേ ഉള്ളൂ. നന്നായിട്ട് പഴുക്കുമ്പം ഭയങ്കര റെഡ് കളറായിട്ട് വരും. ഇത് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതുണ്ടോ, നല്ല റെഡ് കളറായിട്ട് വരും. ഇത് പഴുത്തിട്ടില്ല കേട്ടോ മര്യാദക്ക്. അപ്പം ദേ പഴുക്കട്ടെ പഴുക്കട്ടെ.
പക്ഷെ പൊട്ടിട്ടില്ല,
പക്ഷെ ശംഖു കണ്ട ഈ ഒരു സെറ്റപ്പിൽ അവള് ക- പറിച്ച് പറിച്ച് കഴിക്കും കേട്ടോ. അവള് കഴിച്ച് നടക്കുന്ന കാണാം. പഴുക്കട്ടെ. ഇത് പറിച്ചാ ഏ, എന്നാ സാധനമാണോ ഇത്? ഒന്ന് തിന്ന് കാണിച്ച എല്ലാവരും.
പൊട്ടിക്കത്തില്ലല്ലോ.
അങ്ങനെയല്ല, ചുമ്മാ കടിച്ച് തിന്നാ ചെയ്യണ്ട. ആ കുരും ഇതാക്കിയിട്ട് ചുമ്മാ കടിച്ച് തിന്ന്. കുരു തിന്നല്ലേ, പതുക്കെ മറ്റേ അല്ലാണ്ട് കടിച്ച് തിന്ന്. തൊണ്ട് മാത്രം കടിച്ച് തിന്ന്. അമ്മ അതല്ലേ പറഞ്ഞ, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണ്ടാന്ന്. ഇനി എന്ത് തിന്നാലും മധുരമായിരിക്കും. ദേ കുഞ്ഞു കുഞ്ഞു കാകൾ ഇടുന്നുണ്ട് കേട്ടോ, നിറച്ചത് നോക്കി. കുഞ്ഞു കുഞ്ഞു ഉണ്ട്. ഇതൊക്കെ പോയതാണ്, എനിക്ക് അറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ പച്ച, ഇതിന്റെ പച്ച കാ ഉണ്ടോ നിൽക്കുന്നത്. ഇനി പഴുത്ത് വരണം. ഇതിലൊക്കെ ദേ കുഞ്ഞു കുഞ്ഞു ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതിന്റെ പേ പേരെനിക്കറിയാം, പക്ഷെ ഞാൻ മറന്നുപോയി ഗൈസ്.
ഗ്രീനല്ലേ
കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ ഇപ്പോൾ. ഇവിടെ എല്ലാം കുഞ്ഞ് കാകൾ ഉണ്ടായി വരുന്നുണ്ട്. ശംഖുവിന്റെ കിളി പോട്ടത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതുണ്ടാവട്ടെ, അവൾക്ക് ഇഷ്ടമായോണ്ടാട്ടോ ഇത് വെട്ടിക്കളയാണ്ട് നിർത്തിയേക്കുന്നത്.
എനിക്ക്
എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമല്ല. എന്താ മാജിക്കൽ ഫ്രൂട്ടോ അങ്ങനെ എന്താണ് ഇതിന്റെ പേര്? എനിക്ക് miracle fruit, miracle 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 fruit.
magic അല്ല, magic.
പൊക്കോ. പപ്പു മേടിച്ചു കൊടുത്ത സൈക്കിൾ കേട്ടോ. അതിന്റെ സീറ്റ് പറിച്ചിട്ടുണ്ട്. സീറ്റ് ഇനിയിപ്പം കൊണ്ട് നമുക്ക് പിടിപ്പിക്കണം കേട്ടോ. സീറ്റ് ഇല്ലാലും ഇവളുമാർ ഓടിച്ചോണ്ട് നടക്കും കേട്ടോ. എങ്ങനെയാണെന്ന് ഞാൻ ചിന്തിക്കും കൈ. സീറ്റങ്ങൾക്ക് ഒരു എന്താ പറയാ പേടിയില്ല, കാര്യങ്ങളും ഇല്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ അടുപ്പിൽ അരിയൊക്കെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് കേട്ടോ ഇപ്പൊ ചോറ് കാര്യങ്ങൾ, നമുക്ക് കുളിക്കാനായിട്ടുള്ള വെള്ളം എല്ലാം വെക്കൽ ഇവിടെയാണ്. എന്നിട്ട് ഇവിടുന്ന് അകത്തോട്ട് കൊണ്ടുവരും. ഈ അടുപ്പിൽ വെക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ, എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. കറിയൊക്കെ ഇങ്ങനെ മൺചട്ടിക്കകത്ത് നമ്മുടെ ഈ ഒരു അടുപ്പിൽ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് ഫീൽ ആവാറുണ്ട്.
അപ്പോൾ നമ്മുടെ ഉത്സവമൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യണം കേട്ടോ. ഇത് പകുതി ഭാഗം നമ്മുടെയും പകുതി അങ്ങോട്ടേക്ക് വെല്ലിച്ചൻ്റെയാണ്. പണ്ടത്തെ തറ പണ്ടത്തെ വീടാണ് കേട്ടോ, പണ്ടത്തെ വീടിൻ്റെ അടിഭാഗമാണ്. അപ്പോൾ പകുതി വെല്ലിച്ചൻ്റെ പകുതി നമ്മുടെയാണ്. അപ്പം നമുക്ക് ഇന്ന് നോക്കട്ടെ, ഇന്ന് വൈകിട്ട് വെയിലൊന്നും ഇല്ലാത്തപ്പം ആ നമുക്കത് ഇതാക്കാം
മണ്ടയ്ക്ക് പോയി
എന്തൊക്കെ അമ്മയും മക്കളും കൂടി മോളും കൂടി.
കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുത്തൊന്ന് കറങ്ങി നടക്കുമായിരുന്നു.
ആ
ഇന്ന് പുതിയ നൈറ്റി ആണല്ലോ, കൊള്ളാലോ.
ആ പുതിയതായിട്ട് കുറേ ഉണ്ട്. രണ്ടെണ്ണം എവിടെ കിടക്കണേന്നൊരു പിടുത്തമില്ല.
രണ്ട് നൈറ്റ് മിസ്സായി പോയല്ലേ.
ഉം, ഉം.
ചോറ് ഊറ്റാറായോ?
അമ്മ,
ചോറ് വെന്തോ? ഒരെണ്ണം വെന്തു. ഇത് എനിക്ക് മറ്റേ നല്ല അതന്നെ റേഷൻ ഇട്ടേക്കുന്നു.
റേഷനരി.
മറ്റേത് തിന്നിട്ട് ഞാൻ ഇറങ്ങണില്ല. എന്താണ് തൊണ്ടവേനയൊക്കെ തിരിച്ചു വന്നു.
ജാനിക്കും റേഷനരിയാ ഇഷ്ടം.
ഉം.
ജാനിക്കും റേഷനരിയാണെ പെട്ടെന്ന് ഇറങ്ങിപ്പോക്കോളൂല്ലോ.
അതന്നെ ഇറങ്ങും അതന്നെ.
ആള് സി ഐ ഡി കളിച്ച് നടക്കാണ്. ഞങ്ങൾ അലീനൊക്കെ
നല്ല ഉറങ്ങിയിട്ടില്ല. രണ്ടു മണിയായപ്പോ എന്നെ- ഒരു മണിക്ക് എൻ്റെ അടുത്ത് വന്ന് കിടന്ന് ഉറങ്ങ.
ഉം നല്ല
എന്തോ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നല്ല ഉറങ്ങാനായിട്ട്.
എന്തിട്ടാണാവോ വെള്ളം ചോദിച്ച് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ടേക്ക് നടന്ന് അവസാനം എൻ്റെ ചീത്തട്ടപ്പം മൊ ഇല്ലില്ല, അത് മൊത്തം അവിടെ കിടക്കാണ്.
പിന്നെ പഞ്ചാര വെള്ളം തട്ടിക്കളഞ്ഞു. അത് തുടച്ചു കളഞ്ഞോ.
അത് നാളെ തുടയ്ക്കണം, ഒട്ടിപ്പിടിക്കുക അത്.
പിന്നെ അച്ഛനെ കൊണ്ട് ആശുപത്രിയിൽ പോകാൻ പോണു.
ഉം
അച്ഛനൊന്ന് ഉം മറ്റേ പതിനഞ്ച് ദിവസത്തെ മരുന്ന് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വർഗീസ് ഡോക്ടർ.
ആ എന്നാ വർഗീസ് ഡോക്ടർ അടുത്തല്ലേ.
ഉം.
ഉം
അപ്പൊ ഇനി ഇവള് അംഗനവാടി പോയിട്ട് വേണം പോവാൻ കൊണ്ടുവന്ന്
ഇത് വേണോ?
ഉം ഉം അങ്കൻവാടിന്നോട്ട് ഒരാളുടെ കിളി പോയി.
കൊണ്ടുവന്നാക്കിയിട്ട്. ഏ, ഏ ഏ കൊച്ചിന് സ്കൂൾ അവധിയാവുമ്പോ കൊച്ചിനെ പിന്നെ പറഞ്ഞയക്കില്ലേ രണ്ട് മൂന്ന്.
ഇനിയിപ്പോ ഉത്സവത്തിന് കൊച്ചു പിന്നെ അവധിയല്ല, എല്ലാവരും അവധിയായിരിക്കും. ഈ കരക്കാര് ഫുള്ള് അവധിയായിരിക്കും.
ഇത് വേണോ?
ഉം.
ജാനിയുടെ കുഞ്ഞുവാവ കേട്ടോ അത്.
പിന്നെ തോറ്റു ആൾക്കാര് ആൾക്കാര് തോറ്റു അതിനെ കൊണ്ട്.
ഉശ്ശോ എന്റെ പൊന്നെ, എന്തോ ഒരു സ്നേഹമാണ്. ഏ അതിനെ കൊണ്ട് ആൾക്കാർ തൊറ്റു. കാറിന്റെ സൈഡ് ഫുള്ള് മാന്തി പറിക്കുന്നുണ്ട്. എന്റെ വള്ളിച്ചെരുപ്പ് ഫുള്ള് മാന്തി പറിച്ചു.
പിന്നെ തന്നെയല്ല അടുക്കളയിൽ കയറണം, കണ്ണ് തെറ്റി അടുക്കളയിൽ കയറും.
ഇതെന്താണ്?
അതെന്റെയാണ് കേട്ടോ അത്. ജാനി അതിനെ കൊഞ്ചിക്കുന്ന കണ്ടല്ലോ, കുഞ്ഞു പിള്ളേരെ പോലും ഇത്രയും കൊഞ്ചിക്കില്ല.
ഇത് വേണോ?
പിന്നെ അടുത്തേക്ക് ചെല്ലുമ്പോ ചീറ്റുണ്ട് ഇങ്ങനെ.
ആ
ഹലോ ഹലോ,
ഇത്
ജാനി എങ്ങനെ അതിനെ കൊഞ്ചിക്കുന്നെന്ന് പറഞ്ഞേ. ജുജുബി കുജുബി. ബാ നമുക്ക് അലീനെ കാണാൻ പോവാ.
ഹിന്ദിയുടെ ഒരു കാര്യമുള്ളൂ.
അലീനെ കാണാൻ പോവാം. പോ.
അമ്മ.
വരുന്നില്ലേ? ആ എന്നാ ഞാൻ പോയിച്ച് കണ്ടിട്ട് വരാട്ടോ.
ഇവിടെ ഇത്തിരി വൃത്തി കുറവുണ്ടെങ്കിൽ അവിടെ കയറിയോ.
ആ അതെ അതെ, അവൾ ഇച്ചിരി വൃത്തിയുടെ ആളാട്ടോ. അപ്പം ഇവിടെ ഇച്ചിരി ചെളിയൊക്കെ കിടക്കുന്നുണ്ടാട്ടോ അവള് വരാത്തത്. നമ്മുടെ ഒരു റംബുട്ടാൻ ഇവിടെ വെച്ചത് ദേ ഇതിപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. അതെനിക്ക് തോന്നുന്നു സൂര്യപ്രകാശത്തിന്റെ ആണേ. ഇതുപോലെ തന്നെ ഇടുക്കി വീട്ടിലെയും അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ വെച്ചതാണ് ഇത് ആ നിൽക്കുന്നതൊക്കെ കേട്ടോ. ഇത് ഇതുണ്ടോ, അതൊക്കെ വലുതായി. അപ്പൊ ഇവിടെ സൂര്യപ്രകാശം കിട്ടുന്നത് ഭയങ്കര കുറവാണ്. കാര്യം ഈ വാഴയും പ്ലാവും അതും ഇതും എല്ലാം ഉള്ളതുകൊണ്ടാട്ടോ. അപ്പം അത് നന്നായിട്ട് വളർന്നിട്ടില്ല. ഇതൊക്കെ vichu വെച്ചതാണേ. അപ്പൊ vichu ഇതെല്ലാം കാണിക്കണം എന്ന് പറഞ്ഞു. ഇന്നലെ ഇവിടെ എല്ലാ അച്ഛനും അമ്മയും ക്ലീൻ ചെയ്തു കേട്ടോ. ഉത്സവമായിട്ട് ഫുള്ള് ചപ്പെല്ലാം വെട്ടി സെറ്റാക്കി. ഇനി ഇതിന്റെ മേളി ഭാഗം കൂടി ഉള്ളു കേട്ടോ. ഇന്നലെ അന്നത്തേക്ക് സന്ധ്യയായി, അതുകൊണ്ട് അത് ചെയ്തില്ല. അലി എന്ത് അലി ഇവന് വെള്ളം ഇല്ലല്ലോ, വെള്ളം ഭയങ്കരമായിട്ട് ലീക്ക് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. ആ അതെ, വെള്ളം ലീക്ക് ആവുന്നുണ്ട് കേട്ടോ ഇത് കൂടെ. ഇവനെ എന്തിയാ കാണാനില്ലല്ലോ ഇവനെ. പോയാ അലിക്ക് കൂടെ. അലി ഈ സൈഡിൽ കിടക്കുന്നുണ്ട്, പക്ഷെ ആളെ കാണാൻ പറ്റുന്നില്ല കേട്ടോ.
ഒക്ടോബറിലല്ലേ? അവൻ ഒക്ടോബറിൽ ഭക്ഷണം കഴിച്ചാ പിന്നെ അവന് മേടിച്ചിട്ട് കൊടുത്തിട്ട് അവന് വേണ്ട കേട്ടോ. എന്താന്നറിയില്ല സാധനം. ആളവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ ആള് കാണാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ കാണിച്ചു തരാം, നോക്കട്ടെ. കുഞ്ഞു മീനുകളല്ലേ. ഇപ്പുറത്ത് നമുക്ക് കുറേ മീനുകളുണ്ടേ. അതിനെ കുറേ കൊക്കമാവനെ നിന്നു, കുറേ തവളകൾ നിന്നു. ദേ അലി എവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. പതുക്കെ അലി ബാ. ആള് വരേണ്ടതാണ് കേട്ടോ, പക്ഷെ ആള് ഫുഡ് അടിക്കുന്നില്ല ഗൈസ്. അതുകൊണ്ടൊരു ക്ഷീണം പോണക്കാണെന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ ഫുഡ് അടിക്കാതെന്ന് അറിയില്ല. അവന് പല ടൈമിൽ പല സ്വഭാവമാണ്. അവൻ എല്ലാ സാധനവും മേടിച്ചിട്ട് കൊടുക്കും കേട്ടോ, കൊഞ്ച് എല്ലാം മേടിച്ചിട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ അവന് ഭ്രാന്ത് കയറി അവൻ തിന്നില്ല, അങ്ങനത്തെ ഒരു സ്വഭാവം. ഇതിനകത്ത് തവളയുണ്ട് ഗൈസ്. ഇതിനകത്ത് ഫുള്ള് മീനും തവള തിന്നിട്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. തവള ആ സൈഡിലോട്ട് ചാടി ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് നിറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. vichu ഉണ്ടായിരുന്നപ്പോൾ ഞാനും വിച്ചുവും കൂടെ. പിന്നെ ക്ലീൻ ചെയ്യാൻ vichu അധികം സമ്മതിക്കത്തില്ല. കാര്യം കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഈ ചെളിവെള്ളത്തിൽ പോയാൽ നമ്മൾ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് vichu സമ്മതിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു വലയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. ആ വലയൊക്കെ എന്തിയായോ എന്തോ എനിക്കറിയത്തില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളിവിടെ ചക്കയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പിലെ വലുതായി. ഇന്നലെ നമ്മൾക്ക് അളിയൻ്റെ അവിടെ നിന്ന് ചക്ക കൊണ്ടുവന്ന് കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചക്കയും ബീഫും കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ ചക്കയായി വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പറമ്പിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എല്ലാം ഇവിടെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. ചക്കയൊക്കെ വലുതായി. പക്ഷെ ഇത് കണ്ടാൽ മൂത്തതായിട്ട് ഫീൽ ആവില്ല. ഇത് മൂത്തതല്ല കേട്ടോ, ഇതിന്റെ കളറ് മാറി കിടക്കുന്നതാണ് ഗൈസ്. ഇത് മൂത്തതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓർമ്മ ഈ സൈഡിലിട്ടിട്ട് അത് വെറും പൊട്ടായിരുന്നു. ഇതിൻ്റെ ആ തൊണ്ടിൻ്റെ കളറ് മാറുന്നതാണേ. ആ ചക്ക നല്ല ടേസ്റ്റ് ആട്ടോ. അതിൽ മൂത്തതുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ സൈഡിൽ അതൊക്കെ മൂത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പം ചക്ക സീസണായ എന്നും ഇവിടെ ചക്കക്കൂട്ടാനായിരിക്കും കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഉഷാറായിരിക്കും കഴിക്കാൻ, പിന്നെ പിന്നെ ആകുമ്പോൾ ആ ഉഷാറൊക്കെ പതുക്കെ പതുക്കെ അങ്ങ് കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെ കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ പറമ്പിലോട്ടൊക്കെ ഞാനൊന്ന് ഇറങ്ങുന്നത്. ചുമ്മാ ഇറങ്ങിയതാ കേട്ടോ, ചുമ്മാ ഒന്ന് കുഞ്ഞു കുഞ്ഞു വീഡിയോസോ കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ എനിക്ക് കുറേ ഗിഫ്റ്റൊക്കെ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പം നാളെ ഞാൻ കാണിച്ചു തരാമേ. വലിയ സാധനങ്ങളാട്ടോ, ഞാൻ ഇന്ന് വരെ യൂസ് ചെയ്തിട്ടില്ലാത്ത മോഡലുള്ള സാധനങ്ങളൊക്കെയാണ്. നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താണ് ഗിഫ്റ്റ് വന്നതെന്നൊക്കെ. പിന്നെ കുറേ ഷോർട്ട് വീഡിയോസ് കിടക്കുന്നുണ്ട്, എല്ലാം എഡിറ്റ് ചെയ്തിടണം. പിന്നെ ഇപ്പം ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓരോരോ വീഡിയോകൾ എടുക്കണം. അവിടെ വെയിലടിക്കുന്നു, ഓരോരോ വീഡിയോകൾ എടുക്കണം, ഓരോരോ പരീക്ഷണങ്ങൾ നടത്തണം, ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ അടുക്കളയും കൂടെ സെറ്റാക്കി കഴിഞ്ഞാൽ സെറ്റ്. നമ്മളിനി കുറേ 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 വീഡിയോസ് എടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു അടുക്കള. എന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ ആ ഒരു കളറ്, എനിക്ക് ലൈറ്റ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കിച്ചണിലെ നമ്മുടെ ടൈലൊക്കെ വന്നിരിക്കുന്ന ലൈറ്റ് കളറാട്ടോ. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് തോന്നാറുണ്ട്. അടുക്കള എപ്പോഴും നല്ല പോസിറ്റീവായിട്ട് ഇരിക്കണം എന്നല്ലേ. ആ ശരി, തിന്ന പറിച്ചാൻ പോയോ? എന്തോ പറിക്കാൻ പോവാണ് എനിക്ക് തിന്നാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിട്ടാ, അടുക്കള എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടുക്കള, നല്ല നല്ല രസമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അടുക്കളയിലിട്ട് കുറച്ച് ബോട്ടിൽ അതുപോലെ അത് സെറ്റാക്കി വെക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക, അതിനെന്തെന്നാ പറയുക, ഒരു സ്റ്റാൻഡ് ഒക്കെ ഞാൻ ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത്, ആമസോൺ ആണെന്ന് തോന്നുന്നു, ആമസോണോ ഫ്ലിപ്കാർട്ടോ എനിക്കറിയില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. അതൊക്കെ ഞാൻ ഇന്നലെ തപ്പിയിരുന്ന് ഞാൻ കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്നും അങ്ങനെ അധികം പഴയ ടിന്നുകൾ സാധനങ്ങളൊന്നും നമ്മുടെ പുതിയ കിച്ചണിലോട്ട് കൊണ്ടുവരണ്ട എന്ന് എനിക്കൊരാഗ്രഹം. അപ്പം കുറേ സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിട്ടാ ഗൈസ്, അപ്പം ഇങ്ങനെയൊക്കെ തന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. Valentines day ഒക്കെ എടുക്കാറായി. എല്ലാവരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുള്ള ഗിഫ്റ്റൊക്കെ മേടിച്ചു. എല്ലാ വർഷവും ഞാനും vichu ഉണ്ടാവും എന്തെങ്കിലും, എല്ലാ വർഷവും എന്തെങ്കിലും നല്ല നല്ല ഒരു കുഞ്ഞു റോസപ്പൂ എങ്കിലും കൊടുത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശംസകളൊക്കെ അറിയിക്കാറുണ്ട്. പക്ഷേ ഈ വർഷം ഇല്ല, കുഴപ്പമില്ല. vichu എനിക്ക് നേരത്തെ ഗിഫ്റ്റ് അയച്ചു തന്നെ കേട്ടോ, ഒരു മൂന്ന് ദിവസമായെന്ന് തോന്നുന്നുണ്ട്. ആളെനിക്കൊരു വലിയ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. എന്തെന്തോ ഇഷ്ടമുള്ള സാധനം പോയി മേടിച്ചോന്നൊക്കെ പറഞ്ഞു. കുറച്ച് പൈസയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും ഇല്ല, എല്ലാം തന്നെ ഉണ്ട് കയ്യിൽ, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും പോയി മേടിച്ചോളണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പൈസ തന്നേക്കുന്നത്. അങ്ങനെ നമുക്ക് ബാലൻസ് ഉള്ള നമ്മുടെ വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം കേട്ടോ. നല്ല രസമുണ്ടല്ലേ ആ തെങ്ങിൻ്റെ അവിടുന്ന് സൂര്യൻ പതുക്കെ ഇതായി വരുന്ന നോക്കി. ഹായ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. തെങ്ങിൻ്റെ ഒരു ഗ്യാപ്പിൽ കൂടെ അടിപൊളി. നല്ല വെയിലായി വരുന്നുണ്ട് കേട്ടോ. വെയിലിന് ഭയങ്കര ചൂട്. ഞാൻ പിന്നെ മുഖത്ത് വെയിലടിച്ചാലും വലിയ സീനൊന്നും വരാത്ത രീതിയിലുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടാണ് വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം നമുക്ക് ടെറസിന് മേളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ശോകമാണ് കേട്ടോ. ഇനി അടുത്ത ചെയ്ത് കൊടുക്കേണ്ട ടെറസിന് മേളിലോട്ടൊരു സ്റ്റെപ്പ് വെച്ച് കൊടുക്കുക എന്നുള്ള കാര്യം. നമുക്ക് റംബുട്ടാനൊക്കെ ആയി കഴിഞ്ഞാൽ അണ്ണാൻ കയറി പോകുന്ന കണക്ക് എനിക്ക് പോകേണ്ടതാണ്. അപ്പം അടുത്ത പരിപാടി അതാണ് കേട്ടോ, സ്റ്റെപ്പ് വെച്ച് കൊടുക്കുക എന്നുള്ളത്. ഇവിടെയൊക്കെ പിന്നെ പടുതയാണ് കേട്ടോ, മൊത്തം നനഞ്ഞ് മഴ പെയ്യുമ്പോൾ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ളും പടുത കെട്ടി കൊടുത്തേക്കുകയാണ് ഗൈസ്. ഇതെല്ലാം അമ്മയുടെ ഏരിയകളാണ് കേട്ടോ. അമ്മയൊന്നും മാറ്റാനായിട്ടൊന്നും സമ്മതിക്കില്ല. മൊത്തം അമ്മ അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ്. വെള്ളം വീണ് ചെളിയായി കിടക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ആ അച്ഛനാ, എല്ലാവരും ഉണ്ടല്ലോ ഇന്ന് ഫാമിലിയിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛനെന്തോ വയ്യായികയൊക്കെ ആയിട്ട് അച്ഛൻ അച്ഛനെന്തോ കൊളസ്ട്രോൾ അല്ലേ, കൊളസ്ട്രോൾ ആയിപ്പോയി. കൊളസ്ട്രോൾ ഒന്നും ഇല്ലാതിരുന്ന ആളാട്ടോ. അപ്പം ഇപ്പൊ ആശുപത്രിയിലൊക്കെ ഡോക്ടർ മരുന്നൊക്കെ കൊടുത്തു സെറ്റായെന്ന് വിചാരിക്കുന്നു.
നോക്കേ എല്ലാരും.
അതെ,
ആശുപത്രി പോകാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്.
ഇത്രയും നാളൊന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായില്ല.
ഓക്കെ.
ചെക്ക് ചെയ്ത് നോക്കിയപ്പോ ആകെ പുലിവാലായി. കൊളസ്ട്രോള്, യൂറിക് ആസിഡ്, അങ്ങനെയൊക്കെ ഉള്ള.
ഒന്നിനൊരു കുറവില്ല, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
അതെ, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ മാതിരി അധ്വാനിച്ചിട്ടും ഈ വക രോഗങ്ങൾ പിന്നെ കൂടെ വരാണ്.
അതെ.
ആ, അപ്പൊ അതിന് മരുന്ന് കഴിച്ചോണ്ടിരിക്കണം. അപ്പൊ ഇന്ന് ലീവ് എടുത്തൊക്കെ ഡോക്ടറെ കാണാനായിട്ട്.
ഉം. പിന്നെ ഡോക്ടറെ അടുത്തോട്ട്
അതായത് കാലത്ത് ഏഴ് മണിക്ക് പോവും, ആ വൈകിട്ട് ഏഴ് മണിക്ക് എത്തും. അപ്പൊ ഒന്നിനും സമയം ഉണ്ടാവില്ല.
പണിക്കോ? ആ ഡോക്ടറെ
ഇന്നിപ്പോ
ഉം, പരാതി തീർന്നു ഇരിക്കാറായി തോന്നുന്നു അല്ലേ?
കാണാം.
ആ അതെ, ഇന്നിപ്പോ നമ്മുടെ ഇത് ഏതാണ്ട് ശരിയായ മട്ടാണ് കാണുന്നത്.
അവിടെ പപ്പായ്ക്ക് എന്തോ യൂറിക് ആസിഡോ കൊളസ്ട്രോളോ. പോത്ത് ചില്ലറയൊന്നുമല്ലല്ലോ തിന്നുന്നേ. പോത്ത് തിന്നുമ്പോ നമുക്കതിങ്ങനെ കൂടുന്നല്ലേ പറയാ. കഴിക്കാൻ.
ഇനി ഇവിടെ ചില ഓരോ അല്ലേ മേടിക്കണേ പിന്നെ.
ആ അല്ല, അവിടെ എന്നും ഉണ്ടല്ലോ.
പോത്ത് ആഴ്ചയിൽ ഒരു ദിവസം തിന്നു വെച്ചൊന്നും സംഭവിക്കാനില്ല.
അവിടെ ഇറച്ചി മീ- മീനല്ല,
ഉം.
ഉം.
ഇറച്ചിയില്ലാത്ത ദിവസം ഉണ്ടാവാറില്ലല്ലോ. അപ്പോ അങ്ങനെ കൂടുതലാന്ന് പറഞ്ഞ അമ്മ കൊണ്ടുവന്നു.
അപ്പൊ എല്ലാവരും ചായ കുടിക്കണം.
അപ്പൊ ചായ കുടിക്കണേ ചായ കുടിച്ചു.
എന്താണ് കാലത്തിന്റെ പേ ഒരു പനി പോലെ എനിക്ക് തലവേദനയും ഭയങ്കര ബുദ്ധിമുട്ട്.
ഉം.
ഉം. പിന്നെ
ഒന്നാമത്തെ ഒരു ദിവസം മഞ്ഞുണ്ടെങ്കിൽ ഒരു ദിവസം മഞ്ഞില്ല. ഒരു ദിവസം ഇന്ന് മഞ്ഞായിരുന്നു കാലത്ത്
ഇന്നലെ ഭയങ്കര ചൂടായിട്ട് എനിക്ക് തോന്നുന്നു രാത്രി.
ഉം.
എണീറ്റപ്പോ അല്ലേ?
ഉം.
ആ.
തണുത്തിട്ട് കിടക്കാൻ വേണ്ടായില്ല.
ഉം.
ഉം. നമ്മുടെ ശരീരത്തിന്റെയാണ് ആവട്ടെ, അത് നമുക്കറിയില്ല.
നമ്മുടെ പുതിയ അടുക്കള ഉദ്ഘാടനം ചെയ്യണ്ടേ?
ഉം.
പുതിയ അടുക്കള ഭരണി നട തുറക്കണേലും മുന്നേ ചെയ്യണം. നട തുറക്കണേ, നട ആ ഉം, ഭരണി കൊടിയേറണേലും മുന്നേ.
ചെയ്യണം. എന്നാ പതിനാലാം തീയതി അല്ലേ കൊടി വരുന്നേ?
ഉം. എത്ര വേണേലും ചെയ്യാം. ഞാനപ്പോ ഈ ആഴ്ച അവസാനം ചേച്ചി പിള്ളേര് ആ നൈറ്റ് നൈറ്റ് ആണല്ലോ.
എല്ലാവരും കൂടെ ഉള്ളപ്പോ ഒരു വൈബായിരിക്കും. ഉം.
ഒരാൾക്ക് ദേ ബ്രെഡ് പിറക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നേക്കണതാ. ഉം.
ജാമും ബ്രെഡും.
അപ്പൊ അമ്മ തര പൊന്നു. അപ്പൊ എല്ലാവരും അപ്പൊ അവിടെ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ചെയ്യാന്ന് വെച്ചു. ഈ വെള്ളിയാഴ്ച കണ്ട് തുടങ്ങുന്നോണോ അവൾക്ക് നൈറ്റ് ഒരാഴ്ച
പൂഞ്ചാണെ ക്യാമറ എന്ന് വെച്ചാൽ അവിടെ മരിച്ചു വീഴും.
മരിച്ചു.
അവക്ക് വീഡിയോ എടുക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. കുഞ്ഞു യൂട്യൂബറാണ് ഭാവിയിലെ.
ഉം വീഡിയോ പിടിക്കണം. ആ അപ്പൊ അവര് വരുമ്പോ പിന്നെ ഭരണി ഭരണി ആണല്ലോ ഉത്സവമായിട്ട് പിള്ളേര് ഒക്കെ കൂടെ ഒക്കെ നിന്ന് നമുക്ക് അതൊരു സന്തോഷല്ലേ.
ഉം. നമുക്ക് അപ്പൊ അവരും കൂടെ വരുമ്പം അടിപൊളിയായിട്ട് കഴിക്കാം.
ആ അതന്നെ ഒന്നിച്ച് ചെയ്യാം.
ഉം.
ആ അതന്നെ. ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നൈറ്റ് തുടങ്ങാം.
ഉം, ഉം.
പിന്നെ ഞായറും ശനി ഞായറും ഞായറും തിങ്കളും ശിവരാത്രി.
ആ, അതിന് അവധിയുണ്ടോ ചേച്ചിക്ക്?
ഉം അവൾക്കൊന്നും അവധി ഉണ്ടാവൂല. ഞായറാഴ്ച അളിയൻ പോവും. ഉം, മറ്റേ അവൻ തലേദിവസം ഇരുന്നിട്ടാണ് ഒളി ഉറക്കൊളിച്ചിരുന്നിട്ടാണ് അവൻ ശരിക്ക് ബലിയിടണത്.
മറ്റേതെടുക്കും. ആ ആ ആ.
അപ്പൊ അവൻ ഭക്ഷണമൊന്നും കഴിക്കില്ല.
ആളാ വക കാര്യത്തിലൊക്കെ ഭയങ്കര ഭയങ്കര ഇതാണ് കേട്ടോ.
ഉം. ഇവിടെ അച്ഛനും ഞാനും നേരം വെളുത്ത് കിടന്ന് കിടന്നിട്ട് ഞങ്ങൾക്ക് പറ്റില്ല അങ്ങനെയൊന്നും ഇരിക്കാൻ. എനിക്ക് ഒട്ടും പറ്റില്ല. മഞ്ഞുകൊണ്ട് കഴിഞ്ഞാൽ അപ്പൊ എനിക്ക് വയ്യാണ്ടാവും അങ്ങനത്തെ.
ഉം.
പിന്നെ ആണെങ്കിൽ എൻ്റെ അമ്പലത്തിൽ നാളെയാണ് ഉത്സവം. ഒരു നോട്ടീസ് പോലും എല്ലാവരോടും പറയുമ്പോൾ നോട്ടീസ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാ കൊല്ലം പോണുണ്ട്, ഞാൻ പോവും.
എന്നാലും പോണില്ലേ? ഉം.
ചേട്ടന് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാറുണ്ട്. ചേട്ടൻ ചിലപ്പോ അവിടുത്തെ ആ കാര്യങ്ങൾക്ക് തിരക്ക് കാരണം കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു.
തിരക്ക് കാരണം.
കാരണം ഒന്നും അറിയാൻ പറ്റണില്ല എന്തൊട്ടൊക്കെ പരിപാടികൾ.
ഉം.
അത് സാരില്ല. നമ്മളിപ്പോ കല്യാണം കഴിച്ചു പോന്നു, ഇനിയിപ്പോ ആങ്ങളമാരില്ല ആരും അറിയിക്കാൻ. അപ്പൊ പിന്നെ അതൊന്നും സ്വാഭാവികമായിട്ട് ഞാൻ അതിനൊന്നും ഒരു തെറ്റ് പറയുന്നില്ല.
നമ്മള് പോവും, അങ്ങ് കൂടാ പോരാ.
അതെ, നമുക്ക് കൊടുക്കാനുള്ളത് നമ്മള് ഉം നാലാം ചൊവ്വാഴ്ച ആണ് ഉത്സവം എന്നുള്ളത് ഞാൻ എനിക്കറിയാം.
ആനപ്പൂരൊക്കെ ഇല്ലേ, നമുക്ക് ആ ടൈമിൽ പോണം. ഉം, ഉം.
അപ്പൊ ഞാൻ പോവും
ഉം. കൂടും വരും.
വരും. ഇങ്ങനെ അച്ഛൻ പറയണ അച്ഛൻ വന്നിട്ട് പോവാന്ന് പറയണേ.
ഇതൊക്കെയാണ്. അന്ന് നമ്മളച്ഛൻ വന്നിട്ടല്ലേ പോയേ? എന്നിട്ട് നമ്മൾ ആനത്തെ ആനനെ കണ്ടല്ലോ.
ഉം. അച്ഛന് മറ്റേ പന്തരാഴി കൊടുത്തത് തുള്ളി മാങ്ങാത്തെ പായസം വാങ്ങിച്ചത്.
ഉം. ആ തുള്ളി. ഓ, ആ പായസത്തിന്റെ കഥ ഇപ്പോഴും വിച്ചു പറയും. ചതിയായി പോയത്.
എനിക്ക് അമ്മൂനും മാത്രം തന്നെ, വിഷ്ണുവിനും കൊടുത്തില്ല.
കിട്ടിയില്ല ചേച്ചിക്കും അച്ഛനും.
ചേച്ചിക്കും കൊടുത്തു.
പിന്നെ ആർക്കും ഒരാ മൂന്ന് പേരെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ലിജി ലിജിക്ക് കൊടുത്തു ഫസ്റ്റ്. ലിജി എന്നെ നോക്കും, അങ്ങോട്ട് പോകും, നോക്കും അങ്ങോട്ട് എന്നിട്ട് കൊതിപ്പിക്കുകയായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് തന്നില്ല, വേണ്ട എനിക്ക് തരണ്ട.
vichu കിട്ടുമോ വിചാരിച്ചു, വിച്ചുവിനും കൊടുത്തില്ല. അച്ഛനാണ് കൊണ്ട് കൊടുത്തത്.
അത് ഈ തുള്ളി വന്നിട്ട് അടുപ്പീന്ന് പായസം എടുത്ത് കഴിക്കാത്തോട്ട് വെച്ച് തരും കേട്ടോ.
ഉം. പക്ഷെ എന്നെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കും ചൂടതിന്റെ ഒരു ഇതാവും.
അയ്യോ, ഉം അവരുടെ കയ്യിലിട്ട് ഇത് അങ്ങനെ ആക്കിയിട്ടേ തരുള്ളൂ.
ആ, അപ്പളേക്കും പിന്നെ ഇലയൊക്കെ കൊണ്ട് ആൾക്കാർ പിന്നിലുണ്ടാവും വെക്കാനായിട്ട്.
ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ അങ്ങനല്ലേ. ഉം.
പറ്റുമെന്നെങ്കിൽ ഇപ്പൊ നാളെ ഒഴിവെടുക്കാന്ന് വെച്ചേ. പക്ഷെ അമ്പി ചേച്ചി സമ്മതിക്കണില്ല. പണികളായിട്ടിരുന്നു പണിക്ക് പോകാൻ.
നമുക്ക് വൈകിട്ട് വന്നിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോവാം.
ഉം.
തത്തമ്മ ചേച്ചി ഉണ്ടാവുമല്ലോ.
പക്ഷെ അവിടെ ഉച്ചക്ക് സദ്യയാണേ.
ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ പോവാ. ആ, അമ്മ വരുമ്പോഴേ കഴിയൂല്ലേ?
പിന്നെ അമ്മയില്
ഉം ഉം. ശരി. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇപ്പത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ.
ഒരു കൊച്ചു കൊച്ചു വിശേഷങ്ങള്.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമ്മുടെ ഉത്സവവും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കാണാം. എന്നിട്ട് സാധനം മൈന ചെവിയുടെ പുറകെ വന്ന് നിന്നിട്ട് അയ്യോ ഒറ്റ മൈനനെ കണ്ടല്ലോ എല്ലാവരും.
ഉം.
അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ഷെയർ ചെയ്യാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളൊന്നും ഇത് പറയാൻ നിൽക്കാറില്ല, എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാണ് പോവാറ്. പക്ഷെ അതന്നെ, ഇന്നിപ്പോ എല്ലാവരും ഒഴിവായിട്ട് ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ. ഓക്കെ, ശരി.
ഉം.